Hi everyone, this is me Shafi Muhammad. Welcome to this new video log. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ നിരന്തരം പരാജയങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, ഈ പ്രശ്നങ്ങളില്ലാത്ത ഒരു സമാധാനമുള്ള ഒരു ജീവിതം സാധ്യമാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് പലരും. പലർക്കും പ്രശ്നങ്ങൾ വരുമ്പോഴേക്കും മൂഡ് നഷ്ടപ്പെടുന്നു. സർ, എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യണം എന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി വരുന്നു, അതോടുകൂടി മൂഡ് നഷ്ടപ്പെടുന്നു, എനർജി നഷ്ടപ്പെടുന്നു, ആകെ ഡൗൺ ആയി പോകുന്നു. ഇതാണ് പറഞ്ഞിട്ടുള്ള പ്രോബ്ലം. എനിക്ക് ഇവർക്ക് വേണ്ടിയിട്ടൊരു മെസ്സേജ് പാസ് ചെയ്യാനുണ്ട്. ആ മെസ്സേജ് ഇതാണ്: നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായിട്ട് കാണരുത്, ചാലഞ്ചസ് ആയിട്ട് കാണണം. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങളുടെ പ്രശ്നങ്ങളായിട്ട് കാണരുത്. These are challenges. നിങ്ങൾക്കുള്ള വെല്ലുവിളികളായിട്ടാണ് കാണേണ്ടത്. എന്ത് വെല്ലുവിളികളാണ് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്ന? നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതമല്ലേ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായ ജീവിതമല്ലേ, അത് നേടാൻ നിങ്ങൾ റെഡിയാണോ, അത് നേടാൻ നിങ്ങൾ അർഹനാണോ എന്നുള്ള ആ ഒരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ എന്തായിട്ടാണ് കാണുക? അവസരങ്ങളായിട്ടും വെല്ലുവിളികളായിട്ടും കണ്ടുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പ്രശ്നങ്ങളെ എന്തായിട്ട് കാണുന്നത്? Don't see problems as problems, but see problems as challenges. പ്രശ്നമായി കാണുന്ന സമയത്ത് നമുക്ക് എന്താ ഉണ്ടാവുക? ഒരു ബുദ്ധിമുട്ടാണ് ഫീൽ ചെയ്യുക. ഒരു ചാലഞ്ചായിട്ട് എടുക്കുമ്പോൾ എന്താ ഫീൽ ചെയ്യുക? അത് മറികടക്കണം എന്നുള്ള ഫീലിംഗ് ഉണ്ടാവുക. അതാണ് വിന്നേഴ്സിൻ്റെ മെൻറ്റാലിറ്റി. മറ്റത് വിക്ടിമിൻ്റെ മെൻറ്റാലിറ്റിയാണ്, ഇരകളുടെ മെൻറ്റാലിറ്റിയാണ്, പരാജിതരുടെ മെൻറ്റാലിറ്റിയാണ്. അതല്ല വേണ്ടത്. വേണ്ടത് വിന്നേഴ്സിൻ്റെ, വിജയികളുടെ മെൻറ്റാലിറ്റി വേണം. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്? അത് ക്രിയേറ്റ് ചെയ്ത് എന്തൊക്കെ പ്രോബ്ലം ഉണ്ടോ അതിങ്ങോട്ട് വന്നോട്ടെ, no problem, because that will make me stronger and better person. എന്നെ ആ പ്രശ്നങ്ങൾ എന്ത് ചെയ്യും? എന്നെ കൂടുതൽ കരുത്തുള്ളവനാക്കും, ശക്തിയുള്ളവനാക്കും, പ്രവർത്തിക്കാൻ കഴിയുന്നവനാക്കും, എൻ്റെ കഴിവ് വർദ്ധിപ്പിക്കും, എൻ്റെ അറിവ് വർദ്ധിപ്പിക്കും. ഓരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ അങ്ങോട്ട് ഉഷാറാകും എന്ന് വിശ്വസിക്കുന്നവരാണ് ആര്? വിന്നേഴ്സ്, വിജയികൾ. ഓക്കെ, അപ്പോൾ പ്രശ്നങ്ങൾ ഇനി എന്തായിട്ട് കാണരുത്. ഓക്കെ, പ്രോബ്ലംസ് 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 എന്നുള്ള വിഷമത്തോടു കൂടി കാണരുത്. അതിനെ ചാലഞ്ചസ് ആയിട്ട് ഏറ്റെടുക്കുക, അതിന് തൻ്റെ ഇടത്തോടു കൂടി ഫേസ് ചെയ്യണം. വെറുതെ കിട്ടുമെന്ന് വിചാരിച്ചോ സ്വപ്നം? നിങ്ങളുടെ ആഗ്രഹിച്ച ജീവിതം ചുമ്മാ അങ്ങോട്ട് കയ്യിൽ കിട്ടുമെന്ന് വിചാരിച്ചോ? ഇല്ല, അത് കിട്ടില്ല. അതിന് അർഹത വേണം, അർഹിക്കണം. അർഹനാവണമെന്നുണ്ടെങ്കിൽ റൈറ്റ് പേഴ്സൺ ആവണം. റൈറ്റ് പേഴ്സൺ ആവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ചാലഞ്ചസിനെ ഏറ്റെടുത്ത് ഫേസ് ചെയ്യാൻ തൻ്റെ ഇടം കാണിക്കണം. അപ്പോൾ മാത്രമേ അത് നടക്കുകയുള്ളൂ, അതല്ലാതെ അത് ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചാൽ, എന്താ ഞാനത് പറയാൻ കാരണം എന്താ വെച്ചാൽ, ഇത് എന്തുകൊണ്ട് ഇത് ശരിയാവുമെന്ന് വെച്ചാൽ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ വരുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വരുമ്പോൾ, ആ പ്രശ്നങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാണ്? വളരുകയാണ്.
വളർന്നിട്ട് നിങ്ങളുടെ കഴിവുകൾ വർദ്ധിപ്പിക്കുകയാണ്, നിങ്ങളുടെ സ്വഭാവം നന്നാവുകയാണ്. അഹങ്കാരമുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അഹങ്കാരം കുറയുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നു? കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നു. പുതിയ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു. പുതിയ പുതിയ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യാനുള്ള കപ്പാസിറ്റി വരുന്നു. ലീഡർഷിപ്പ് ക്വാളിറ്റി വർദ്ധിക്കുന്നു. ഇങ്ങനെ ഒരുപാട് പ്ലസ് പോയിന്റ് നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യാണ്? ഇതിനെ പേടിക്കുക. നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് വളരാൻ താല്പര്യമില്ല, നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ താല്പര്യമില്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യണം? കംഫർട്ട് സോണിൽ ഇങ്ങനെ ഇരിക്കണം. ഇപ്പോൾ ഉള്ളത് മതി, സുഖമായിട്ട് ഇങ്ങനെ സ്മൂത്തായിട്ട് പോകണം. ഒരു കാര്യം പറഞ്ഞുതരാം, സ്മൂത്തായിട്ട് പോകുന്ന ലൈഫ് എൻജോയബിൾ ലൈഫ് ആയിരിക്കില്ല. സ്മൂത്തായിട്ട് പോകുന്ന ലൈഫ് എപ്പോഴും ബോറിംഗ് ആയിരിക്കും. നിങ്ങൾക്ക് ഒരു പ്രശ്നങ്ങളും ഇല്ലെങ്കിൽ നിങ്ങളെങ്ങനെ എക്സൈറ്റഡ് ആവും? നിങ്ങൾക്ക് ആവേശം ചില സമയത്ത് വരുന്നത്, ചില സമയത്ത് വാശി വരുന്നത് എന്തുകൊണ്ടാണ്? വളരെ പ്രോബ്ലംസ് വന്ന് അത് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളങ്ങോട്ട് ഒരുങ്ങുമ്പോഴാണ് നിങ്ങളുടെ ലൈഫിൽ ത്രില്ല് വരുന്നത്. വിജയിക്കുമ്പോൾ ആ വിജയത്തിൻ്റെ ടേസ്റ്റ് അനുഭവിക്കുന്നത് എപ്പോഴാണെന്നറിയോ? പ്രോബ്ലത്തിലൂടെ കടന്നു പോയി കടന്നു പോയി കടന്നു പോയിട്ട് അവസാനം ഇങ്ങോട്ട് കിട്ടുമ്പോൾ അതിന് ടേസ്റ്റ് അപാരമായിരിക്കും. അതല്ലെങ്കിൽ ലൈഫ് ബോറിംഗ് ആയിരിക്കും. ഒരു സുഖം ഫീൽ ചെയ്യില്ല, ഒരു എൻജോയ്മെൻറ്റ് ഫീൽ ചെയ്യില്ല, ഒരു ത്രില്ല് ഫീൽ ചെയ്യില്ല, ഒരു കിക്ക് ഫീൽ ചെയ്യില്ല. അങ്ങനെ കിക്ക് ഫീൽ ചെയ്യാത്ത ലൈഫ് എന്തിന്? വെറുതെ ചുമ്മാ ഈസി ആയിട്ട് കിട്ടുന്നത് എന്തിന്? അത് കഴിവില്ലാത്തവന്മാരല്ലേ ചോദിക്കേണ്ടത്? നിങ്ങൾ കഴിവില്ലാത്തവനാണോ? നിങ്ങൾക്ക് അപാരമായിട്ടുള്ള കഴിവുള്ള വ്യക്തിയല്ലേ? നിങ്ങൾക്ക് അഭിമാനത്തോട് കിട്ടുന്ന വിജയമല്ലേ വേണ്ടത്? അതെല്ലാം ഇങ്ങനെ വെച്ച് നീട്ടിത്തരുന്ന, ഔദാര്യത്തോടു കൂടി നീട്ടിത്തരുന്നത് യാചിച്ച് വാങ്ങാൻ യാചകനാണോ നമ്മൾ? അല്ല, യാചകരാവരുത്. അർഹിക്കുന്ന അഭിമാനത്തോടു കൂടിയായിരിക്കണം വിജയം നേടിയെടുക്കേണ്ടത്. അപ്പോൾ വിജയം നേടിയെടുക്കാൻ, ഉയർച്ച നേടിയെടുക്കാൻ, വളർച്ച നേടിയെടുക്കുന്നത് അത് വളഞ്ഞ വഴിയല്ല നോക്കേണ്ടത്. പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ട് ആ ഒരു ശക്തിയുള്ള വ്യക്തിയായിട്ട് മാറുമ്പോൾ വിജയം സ്ഥിരമായിട്ട് നിലനിൽക്കും. അതല്ലെങ്കിൽ എന്ത് ചെയ്യും? അത് ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയും. തകർന്നടിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് easy way, easy money, easy success, no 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 no, don't do that. അത് ചെയ്യരുത്, അതിനെപ്പറ്റി ചിന്തിക്കരുത്. നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എങ്ങനെ എനിക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ട്, ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്തിട്ട്, അപാരമായിട്ട് പ്ലാൻ ചെയ്തിട്ട്, എങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ടുള്ള വഴികൾ ഉപയോഗിച്ചിട്ട് എനിക്ക് എങ്ങനെ ഉയരാൻ പറ്റും, വളരാൻ പറ്റും, വിജയിക്കാൻ പറ്റും എന്ന് മാത്രമേ ചിന്തിക്കാൻ പാടുള്ളൂ. ഓക്കെ, എങ്കിൽ മാത്രമേ നിങ്ങൾ അർഹനാവുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് നിങ്ങൾ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള കഴിവുകൾ ഉണ്ടാകുമായിരുന്നോ? ഇല്ല. നിങ്ങൾ നടക്കാൻ പഠിച്ചത് ഒരുപാട് നടക്കുന്നതിനിടയിൽ വീണിട്ടും എഴഞ്ഞിട്ടും കാൽമുട്ടൊക്കെ വേദനിച്ചിട്ടുമാണ് നിങ്ങൾ നടക്കാൻ പഠിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരം ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത്. അങ്ങനെ ശീലിച്ചു പോന്നിട്ടുള്ള പ്രകൃതിയുടെ നിയമമാണ് അത്. നിങ്ങൾ ഫോളോ ചെയ്തിട്ടുള്ള ആ ആൾ പറയുകയാണ് ഇപ്പോൾ എന്ത് പ്രശ്നങ്ങൾ വേണ്ട, പ്രശ്നങ്ങളില്ലാത്തൊരു ജീവിതം ഉണ്ടായിരുന്നെങ്കിൽ. നോ, നിങ്ങളൊരു വീഡിയോ ഗെയിം കളിക്കുകയാണെന്ന് വെച്ചോ. ആ വീഡിയോ ഗെയിം കളിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ചാലഞ്ചസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, മുന്നോട്ട് അങ്ങനെ പോയി, ഒരു പ്രശ്നങ്ങളില്ല, ഒരു തടസ്സങ്ങളില്ല, ഒന്നുമില്ല. ആ ഗെയിം രസമായിരിക്കുമോ? ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗെയിമാണ്, അതിനെ ഗെയിമായിട്ട് തന്നെ കാണണം.
ദൈവം മുകളിലിരുന്ന് നിയന്ത്രിച്ചു കൊണ്ടിരിക്കും. നമുക്ക് പല ചാലഞ്ചസ് ഇട്ടുകൊണ്ടിരിക്കും. ആ ഇട്ടുകൊണ്ടിരുന്ന് നമ്മൾ ഓരോ ചാലഞ്ചസിനെയും മറികടന്ന് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പോയിന്റുകൾ കിട്ടും. ആ പോയിന്റുകൾ നമ്മുടെ ശക്തികളാണ്, നമ്മുടെ അറിവുകളാണ്, നമ്മുടെ ജീവിതത്തിലെ വിജയമാണ്. അങ്ങനെ ജീവിതത്തെ വിജയമായിട്ട് ഒരു ഗെയിമായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊരു ത്രില്ലാ ജീവിതത്തിന്. ഓരോ ദിവസവും പുതിയ പ്രോബ്ലംസ് വരുമ്പോൾ അതിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിറങ്ങുന്ന, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്ന, തൻ്റെ ഇടത്തോടു കൂടി പ്രവർത്തിക്കുന്ന, ചാലഞ്ചസിനെ ചങ്കൂറ്റത്തോടു കൂടി ഏറ്റെടുത്ത് പ്രവർത്തിക്കാൻ തയ്യാറുള്ള ആൺകുട്ടിയായിട്ട് വർക്ക് ചെയ്യുമ്പോഴല്ലേ അഭിമാനം എന്ന് പറയുന്നത്, അതല്ലേ ആണത്വം എന്ന് പറയുന്നത്. അതല്ലാതെ പേടിച്ച് എനിക്കിതൊന്നും വേണ്ട എന്ന് പറയുന്നതാണോ? നോ നോ നോ, അത് ഭീരുക്കളുടെ മെത്തേഡാണ്. ഓക്കെ, ഉഡായിപ്പുകളുമായിട്ട് ബിസിനസ് ചെയ്യുന്നത് ഭീരുക്കളുടെ പ്രവർത്തനമാണ്. അത് നല്ല ഒരു ക്വാളിറ്റി അല്ല, അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ക്വാളിറ്റി അല്ല. അത് തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, തിന്മയാണ്. അത് ശരിയല്ല, അതിൻ്റെ പിന്നാലെ പോകരുത്. എളുപ്പത്തിൽ എങ്ങനെ പൈസ ഡബിളാക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് തട്ടിപ്പിലും വെട്ടിപ്പിലും ചെന്ന് ചാടരുത്. ഓക്കെ, സ്മാർട്ടായിട്ട് തിങ്ക് ചെയ്യുക, പ്ലാൻ ചെയ്ത് വർക്ക് ചെയ്തിട്ട് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക, നിരന്തരം പൊരുതാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട് അതുമായി ബന്ധപ്പെട്ട്. ഒന്ന്, പ്രോബ്ലത്തെ നിങ്ങൾ ഒരു കാരണവശാലും പ്രോബ്ലമായിട്ട് കാണരുത്, ചാലഞ്ചസ് ആയിട്ട് കാണുക. രണ്ടാമത്, ഇത്തരത്തിലുള്ള പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിന് വേണ്ടിയിട്ടൊരു പ്ലാൻ തയ്യാറാക്കുക. പ്ലാൻ തയ്യാറാക്കിയിട്ട് എന്ത് ചെയ്യുക? ആ പ്ലാനുമായിട്ട് മുന്നോട്ട് പോകാൻ തയ്യാറാകുക. എന്താണ് ഈ ഒരു പ്രോബ്ലം, ഈ പ്രോബ്ലത്തിൽ നിന്ന് എനിക്ക് എങ്ങനെ പുറത്ത് കടക്കാൻ പറ്റും, ഇത് ഏത് വഴിയാണ്, എവിടെയാണുള്ളത്, ഇതിന് ഞാൻ ആരെ പോയിട്ട് കാണണം, എന്ത് പ്രവൃത്തികളാണ് ചെയ്യേണ്ടത്, ഇതിന് വല്ല പണവും ഞാൻ മുടക്കിയിട്ടാണ് എനിക്ക് സോൾവ് ചെയ്യാൻ കഴിയുക, അതല്ല ഇതിന് വേറെ ഏതെങ്കിലും രീതിയിൽ പ്ലാൻ ചെയ്തിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമോ, ഏത് രീതിയിലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുക എന്നുള്ളത് എന്ത് ചെയ്യണം, നമ്മൾ വ്യക്തമായിട്ടൊരു പ്ലാൻ തയ്യാറാക്കിയിട്ട് അങ്ങോട്ട് പ്രവർത്തിക്കുക. ഡെഫിനറ്റ്ലി വഴി തുറന്നു വരും. നമ്മുടെ ബ്രെയിനോട് നമ്മൾ എന്താണോ ഒരു പ്രോബ്ലം വരുമ്പോൾ ചോദിക്കുന്നത് അതിനനുസരിച്ച് വഴി കണ്ടെത്തുക. നമ്മുടെ ബ്രെയിനോട് ചോദിക്കുകയാണ്, ഇത് എനിക്ക് എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും, ആരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ സോൾവ് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള വഴികൾ ബ്രെയിൻ തന്നെ പറഞ്ഞു തരും. ദൈവം അതിനുള്ള പ്രോഗ്രാമിംഗ് ഇവിടെ നടത്തിയിട്ടുണ്ട്. അത്രയ്ക്കും ബ്ലെസ്ഡ് ആണ് നമ്മൾ. ഇതിനുള്ള കപ്പാസിറ്റി ഉണ്ടായിട്ട് പിന്നെ കംപ്ലയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? സോൾവ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ കൈകളിൽ തന്നെ ഉണ്ട്. എന്നിട്ട് കംപ്ലയിൻറ്റ് ചെയ്യുക, കംപ്ലയിൻറ്റ് ചെയ്യുക, കംപ്ലയിൻറ്റ് ചെയ്യുക. ദൈവം എങ്ങനെയാണ് നിങ്ങൾ അനുഗ്രഹിക്കുക? ദൈവം എങ്ങനെയാണ് പിന്നെ നിങ്ങൾക്ക് വേണ്ടത് തരിക? ദൈവം എങ്ങനെയാണ് പിന്നെ നിങ്ങൾക്ക് കൂടുതൽ ശക്തിയുള്ളവനാക്കി മാറ്റുക? ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് വേണ്ടിയിട്ട് പ്ലാൻ തയ്യാറാക്കുക, എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ള പ്ലാൻ. അടുത്ത നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് പഠിക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് എപ്പോഴും നോക്കുക. ഓരോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, you grow through what you are going through. നീ എന്തിലൂടെയാണോ കടന്നു പോകുന്നത് അതിലൂടെ നീ വളരുകയാണ്. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഒന്നുകിൽ വളരാം, അല്ലെങ്കിൽ തളരാം. നമ്മൾ കടന്നു പോകുന്നതിലൂടെ വളരാ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. എന്താണെങ്കിലും എന്ത് പ്രശ്നമാണെങ്കിലും അതിലൂടെ നമ്മൾ വളരുന്നുണ്ട്. അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാണ്, കഴിവുകൾ വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ എന്ത് കഴിവാണ് എനിക്കിപ്പോൾ ഇതിലൂടെ വർദ്ധിപ്പിക്കാനുള്ള അവസരം എന്ന് നോക്കുക. ഇത് എങ്ങനെയാണ് എനിക്ക് അവസരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുക എന്ന് നിങ്ങളോട് ചോദിക്കുക. ഇത് ഏത് കഴിവ് വർദ്ധിപ്പിക്കാൻ എന്നെ സഹായിക്കുന്നു, ഇത് ഏത് രീതിയിൽ എന്നെ ഡെവലപ്പ് ചെയ്യുന്നു, എൻ്റെ തിങ്കിങ് ലെവൽ മാറുന്നുണ്ടോ, എൻ്റെ അഹങ്കാരം കുറഞ്ഞോ, ഞാൻ നല്ല വ്യക്തിയായി മാറാൻ സഹായിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. ഓക്കെ, ഫസ്റ്റ് പോയിന്റ്, പ്രോബ്ലത്തെ ചാലഞ്ചസ് ആയിട്ട് കാണുക, പ്രോബ്ലമായിട്ട് കാണരുത്. ചാലഞ്ചസ് ആയിട്ട് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ത്രില്ലിംഗ് ആയിരിക്കും. രണ്ടാമത്തെ പോയിന്റ്, ഒരു പ്ലാൻ തയ്യാറാക്കുക, എങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റും. മൂന്നാമത്തത്, നിങ്ങൾ ഈ ഒരു അവസരമായി കണ്ടുകൊണ്ട് ഇതിൽ നിന്ന് എന്താണ് എനിക്ക് ഉപകാരപ്പെടുന്നത്, എനിക്ക് ഏത് രീതിയിലാണ് ഇതെന്നെ ഡെവലപ്പ് ചെയ്യുന്നത് എന്നുള്ളത് എന്ത് ചെയ്യുക, ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് കൂടുതൽ പ്രോബ്ലത്തെ ഫേസ് ചെയ്യാനുള്ള തൻ്റെ ഇടമുള്ള കപ്പാസിറ്റിയുള്ള ആൺകുട്ടിയായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പൊരുതുക. ജീവിതം പൊരുതാനുള്ളതാണ്. പൊരുതി നേടുന്ന ജീവിത വിജയത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു അഭിമാനം ഫീൽ ചെയ്യുള്ളൂ, അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷവും സംതൃപ്തി ഫീൽ ചെയ്യുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ആൾക്കാരിലോട്ട് ഇത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, നിങ്ങളുടെ സഹപ്രവർത്തകർ, നിങ്ങളുടെ ഫാമിലിയിലുള്ളവർ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്യുക, ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ. അതേപോലെ തന്നെ നമ്മുടെ ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, അതിൽ ജോയിൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്പറിൽ ബന്ധപ്പെടാം. അതിന് പുറമെ നിങ്ങൾക്ക് ഷാഫി ഇൻസ്പയേഴ്സിൻ്റെ ഈ ഒരു പേജ് നിങ്ങൾ എന്ത് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഉണ്ട്, അത് ലൈക്ക് ചെയ്യാം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോ ആഴ്ചയിലും പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുൻപിലോട്ട് വരുന്നതാണ്. അതുവരെ വീണ്ടും പൊരുതാൻ ആവേശത്തോടുകൂടി വാശിയോടുകൂടി നിങ്ങളോട് നിർദ്ദേശിച്ചുകൊണ്ട് ഇപ്പോൾ പിൻവാങ്ങുന്നു. See you later. Bye, take care.